നടവയൽ ആലിങ്കത്താഴെ ബീനാച്ചി പനമരം റോഡിന്റെ വീതി കൂട്ടുന്നതിനായി മണ്ണെടുത്ത കുഴി യാത്രക്കാർക്കും സമീപത്തെ വീട്ടുകാർക്കും ദുരിതമാകുന്നു. ഇവിടെ കരിങ്കൽ ഭിത്തി കെട്ടാനാണ് മണ്ണെടുത്തത്. എന്നാൽ പ്രവൃത്തി പാതി വഴിയിൽ നിലച്ചു. പ്രദേശത്ത് അപകടങ്ങളും പതിവാകുകയാണ്.
നടവയൽ ആലിങ്കൽ താഴെ ബീനാച്ചി പനമരം റോഡിന്റെ വീതി കൂട്ടാനായി മണ്ണെടുത്ത കുഴി യാത്രക്കാർക്കും തൊട്ടടുത്തുള്ള വീട്ടുകാർക്കും ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ആഴ്ചകൾക്ക് മുൻപ് റോഡിന് വീതി കൂട്ടാനായി മണ്ണ് മാറ്റി കരിങ്കൽ ഭിത്തി കെട്ടാൻ ആരംഭിച്ചെങ്കിലും പാതി വഴിയിൽ പ്രവൃത്തി നിർത്തിവച്ചിരിക്കുകയാണ്. മണ്ണും കല്ലും റോഡിന്റെ വശങ്ങളിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് വാഹനങ്ങൾ റോഡിന്റെ ഒരു വശം ചേർന്നാണ് പോകുന്നത്. ഇത് ഡ്രൈവർമാർ തമ്മിലുള്ള വാക്കേറ്റത്തിനും കാരണമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇരുചക്രവാഹന യാത്രക്കാരന് കല്ലിൽ തട്ടി പരിക്കേറ്റിരുന്നു.
ഇത് കഴിഞ്ഞ പെസഹ വ്യാഴാഴ്ച ഇവിടെ വന്നിട്ട് വലിയ കുഴി മാന്തി റോഡ് പണിക്ക് വേണ്ടിയിട്ട് മാന്തിയിട്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം എങ്ങാനും വന്നിട്ട് 2-3 പണിക്കാർ അത് ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കി ഇപ്പം കഴിഞ്ഞ ദിവസം രണ്ട് വലിയ മഴ പെയ്ത് എല്ലാ നടവയലിൽ നിന്ന് മുഴുവനുള്ള വേസ്റ്റ് വെള്ളവും ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഇപ്പം ബേബിച്ചേട്ടൻ്റെ വീടാണെങ്കിൽ താണിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനും വിഷമമാണ്. എൻ്റെ കിണറിലേക്കും ഈ വേസ്റ്റ് വെള്ളമാണ് എത്തിയിട്ട് അതുകൊണ്ട് കിണറൊക്കെ കലങ്ങി അശുദ്ധജലം കലർന്ന അവസ്ഥയിലാണുള്ളത്.
തൊട്ടടുത്തുള്ള വീടിന്റെ ചുറ്റിലും മണ്ണിട്ടിരിക്കുന്നത് മൂലം വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. മഴ പെയ്താൽ റോഡിലൂടെ ഒഴുകിയെത്തുന്ന ജലം ഈ കുഴിയിൽ വീണ് തൊട്ടടുത്തുള്ള കിണറ്റിലെ വെള്ളം മലിനമായിരിക്കുകയാണ്. എത്രയും വേഗം കരിങ്കൽ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും മണ്ണിട്ട് നികത്തുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Nadavayal.